നമസ്കാരം, metro post news വാച്ചിലേക്ക് സ്വാഗതം. സഹകരണ മേഖലയിലെ ചില കള്ളനാണയങ്ങൾ മൂലം സേവന പ്രവർത്തനങ്ങളിലൂന്നി നിയമാനുസൃതമായി പ്രവർത്തിക്കുന്ന പല സഹകരണ സ്ഥാപനങ്ങളും സംശയത്തിൻ്റെ നിഴലിലാണ് എന്നതാണ് യാഥാർത്ഥ്യം. കരുവന്നൂർ, കണ്ടല, കാറടുക്ക തുടങ്ങിയ സഹകരണ ബാങ്കുകളിൽ നടന്ന കെടുകാര്യസ്ഥതയും തട്ടിപ്പുകളും സഹകരണ പ്രസ്ഥാനങ്ങളുടെ വിശ്വാസ്യതയ്ക്ക് തന്നെ വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. സർക്കാർ നേരിട്ടിടപെട്ട് ഇപ്പോഴത്തെ പ്രതിസന്ധികൾ പരിഹരിക്കാൻ ശ്രമങ്ങൾ നടത്തുന്നുവെങ്കിലും നിക്ഷേപകരുടെ ആശങ്കകൾ തുടരുക തന്നെയാണ്. ഈ സാഹചര്യം ഉപയോഗപ്പെടുത്തി കിടമത്സരത്തിൻ്റെ ഭാഗമായി നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഇതര സഹകരണ സംഘങ്ങളെയും തകർക്കാനുള്ള നീക്കങ്ങളും ആസൂത്രിതമായി നടന്നു വരുന്നുണ്ട്. ആദായ നികുതി വകുപ്പ് നിയമാനുസൃതമായി നടത്തുന്ന പരിശോധനകളെപ്പോലും സംശയത്തിൻ്റെ നിഴൽ പരത്തി തെറ്റിദ്ധരിപ്പിക്കാൻ നടത്തുന്ന നീക്കങ്ങൾ ഇതിൻ്റെ ഭാഗമായാണ്. ഇന്നത്തെ മാതൃഭൂമി, മനോരമ തുടങ്ങിയ പ്രമുഖ ദിനപത്രങ്ങളിൽ വന്ന ഒരു പരസ്യം ഈ വസ്തുതയാണ് അടിവരയിട്ട് ഓർമ്മിപ്പിക്കുന്നത്. Multi state cooperative societies act പ്രകാരം പ്രവർത്തിക്കുന്ന ഇന്ത്യൻ കോഓപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയാണ് ഈ പരസ്യം നൽകിയിട്ടുള്ളത്. സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ നടന്ന നീക്കങ്ങളെക്കുറിച്ചുള്ള വിശദീകരണമാണ് ആ കുറിപ്പിലുള്ളത്. സൊസൈറ്റിയുടെ ആരംഭം മുതൽ കാലാവധി പൂർത്തിയാക്കിയ എല്ലാ നിക്ഷേപകർക്കും മെച്യൂരിറ്റി തുകയും പ്രതിമാസ പലിശയും കൃത്യമായി നൽകി വരുന്നുണ്ടെന്നും കാലാവധിക്ക് മുമ്പ് നിക്ഷേപങ്ങൾ പിൻവലിക്കണമെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളും ഇന്ത്യൻ കോഓപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി നൽകുന്നുണ്ടെന്നുമാണ് ചെയർമാൻ സോജൻ വി അവറാച്ചൻ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ത്യൻ കോഓപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയുടെ ചില ഓഫീസുകളിൽ ആദായ നികുതി വകുപ്പ് നടത്തിയ പരിശോധനകളെ തുടർന്ന് ചില നിക്ഷേപകർ പണം പിൻവലിക്കാൻ അപേക്ഷ നൽകിയിരുന്നുവെന്നും രേഖകൾ പരിശോധിച്ച് ആ തുകകൾ നൽകിയതായും ചെയർമാൻ പറയുന്നുണ്ട്. ഈ വിധത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മുതൽ എണ്ണൂറ് കോടിയിലധികം രൂപ തിരിച്ചു നൽകിയിട്ടുണ്ട്. ഇനി എഴുപത് കോടിയോളം രൂപയാണ് നൽകാനുള്ളത്. ആ രേഖകളെല്ലാം പരിശോധിച്ചു വരികയാണ്. സൊസൈറ്റി നൽകിയ ലോണിൻ്റെ തിരിച്ചടവിൽ വായ്പക്കാർ വരുത്തിയ കുടിശ്ശിക തുക തന്നെ നൂറ്റൻപത് കോടിയിൽ അധികമുണ്ട്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് നിക്ഷേപ തുകകൾ പൂർണ്ണമായും സൊസൈറ്റിയിൽ സുരക്ഷിതമാണെന്ന് തന്നെയാണ്. ചെയർമാൻ സോജൻ വി അവറാച്ചൻ രേഖകളുടെ പിൻബലത്തോടെ വ്യക്തമാക്കുന്നത് ഈ വിധത്തിലാണ്. അതേസമയം ഈ സാഹചര്യം ഉപയോഗപ്പെടുത്തി സഹകരണ മേഖലയിലെ ഈ പ്രമുഖ സ്ഥാപനത്തെ തകർക്കാനുള്ള നീക്കങ്ങളും നടക്കുന്നതായുള്ള വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്.
സമാന മേഖലയിൽ മൾട്ടി സ്റ്റേറ്റ് കോർപ്പറേറ്റീവ് സെക്ടറിൽ പ്രവർത്തിക്കുന്നവർ തന്നെയാണ് ഈ കുത്തിത്തിരിപ്പുകൾക്ക് പുറകിലെന്നാണ് ജനസംസാരം. സൊസൈറ്റിയിൽ നിന്ന് ലോണെടുത്ത് കുടിശ്ശിക വരുത്തിയവരും ഈ നീക്കത്തിന് പുറകിലുണ്ട്. സൊസൈറ്റി തകർന്നാൽ തുക തിരിച്ചടയ്ക്കേണ്ടതില്ല എന്നാണ് അവരുടെ വിചാരം. എല്ലാ സാമ്പത്തിക സ്ഥാപനങ്ങളിലും നടക്കുന്ന ആദായ നികുതി വകുപ്പ് പരിശോധനയെ വളച്ചൊടിച്ച് എൻഫോഴ്സ്മെന്റ് പരിശോധന, സി ബി ഐ പരിശോധന എന്ന വിധത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തെ തകർക്കാനാണെന്നും സൊസൈറ്റി ഭാരവാഹികൾ കൂട്ടിച്ചേർക്കുന്നു. ഏകദേശം മൂന്ന് ലക്ഷം പേരുടെ പ്രത്യക്ഷമായും പരോക്ഷമായുമുള്ള ജീവനോപാധിയാണ് ഈ സഹകരണ സ്ഥാപനം. അതിനെ തകർക്കാനുള്ള നീക്കം ഒട്ടേറെ പേരുടെ ജീവിതത്തെ തന്നെ പ്രതിസന്ധിയിലാക്കുകയാണ് ചെയ്യുന്നത്. ഈ സാഹചര്യം തിരിച്ചറിഞ്ഞാണ് മൾട്ടി സ്റ്റേറ്റ് കോർപ്പറേറ്റീവ് സൊസൈറ്റി association ഈ സൊസൈറ്റിക്ക് ശക്തമായ പിന്തുണ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സൊസൈറ്റിക്കെതിരെ എൻഫോഴ്സ്മെന്റ് റെയ്ഡ് നടന്നു എന്ന വ്യാജ പ്രചരണം വിശ്വസിച്ച് നിക്ഷേപങ്ങൾ ആവശ്യപ്പെട്ട നിക്ഷേപകർക്ക് ചുരുങ്ങിയ കാലയളവിനുള്ളിൽ എണ്ണൂറ് കോടിയോളം രൂപ തിരിച്ചു കൊടുക്കാൻ ഇന്ത്യൻ കോർപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നും അതിന് നേതൃത്വം നൽകിയ ചെയർമാൻ സോജൻ വി അവറാച്ചൻ്റെ പ്രവർത്തന മികവ് എടുത്തു പറയേണ്ടതാണെന്നുമാണ് മൾട്ടി സ്റ്റേറ്റ് കോർപ്പറേറ്റീവ് സൊസൈറ്റി അസോസിയേഷൻ്റെ വിശകലനം. സൊസൈറ്റിയുടെ എല്ലാ ബ്രാഞ്ചുകളും തുറന്നു പ്രവർത്തിക്കുകയും പണമിടപാടുകൾ സുഗമമായി നടക്കുകയും ചെയ്യുന്നുവെന്ന് സൊസൈറ്റി അധികൃതർ വ്യക്തമാക്കിയതിന് പ്രസക്തി ഏറെയാണ്. സമാന മേഖലയിലെ കിടമത്സരങ്ങൾ മൂലം സഹകരണ പ്രസ്ഥാനങ്ങളുടെ കടയ്ക്കൽ കത്തിവെക്കാനുള്ള ഇത്തരം നീക്കങ്ങൾ ആത്മഹത്യാപരമാണെന്ന തിരിച്ചറിവാണ് ഏവർക്കും ഉണ്ടാകേണ്ടത്.